കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ജൂലൈ ഇരുപത്തിയൊൻപത് ഹയാത്ത് റീജൻസി തിരുവനന്തപുരം, ജൂലൈ മുപ്പത്തിയൊന്ന് റാഡിസൺ ബ്ലൂ എറണാകുളം, ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ് കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ദേ, എന്റെ അച്ഛനും ഉണ്ണിക്കും മുകളില് വേറൊരുത്തനെ വെച്ചു, ഒരു സിവിൽ എഞ്ചിനീയറെ. നിന്റെ ഏട്ടനായിരിക്കത്തില്ല, അവളായിരിക്കും അതൊക്കെ ചെയ്ത്.
കമ്പനിയെ നല്ല നിലയിൽ സേവിച്ച ഒരു കാരണവശാലും ആർക്കും മുകളിൽ ഒരാളെയും വയ്ക്കില്ല.
അല്ല, നീ ഇപ്പൊ അവരെ കൂടുതൽ ന്യായീകരിക്കുന്നുണ്ട് കേട്ടോ. മോളെ, എന്റെ അച്ഛനൊക്കെ എത്ര കൊല്ലമടിയാ കമ്പനിയെ സേവിക്കാൻ തുടങ്ങിയിട്ട്.
അതിന് നേട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ.
ആ ഇടി, നിന്റെ ആങ്ങളുടെ ജീവിതമാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. ആ കരുണയുണ്ടല്ലോ, അവള് ഡേഞ്ചറാ, ഡേഞ്ചർ. അവളേത് നിമിഷവും അവനെ കളഞ്ഞിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്.
അതുകൊണ്ട് ആർക്കാ മേഘേട്ട നഷ്ടം? ഏട്ടത്തിക്ക് വയറ്റിലൊരു കുഞ്ഞുണ്ട്. ഏട്ടത്തി ഏട്ടത്തിയുടെ പാട്ടിന് പോയാലേ ആ കുഞ്ഞിന് അതിന്റെ അച്ഛനെ നഷ്ടമാവും. അല്ലാതെ ഉണ്ണിയേട്ടന് എന്താ കുഴപ്പം?
ഇടി, പ്രതാപനങ്ങളുടെ കയ്യിൽ പൂത്ത പണമുണ്ട്. ഇനിയിപ്പൊ കണ്ണന്റെ സഹായം കിട്ടിയില്ലെങ്കിലും അവന്റെ നിലനിൽപ്പിന് അവരൊന്നിച്ചു പോയേ പറ്റൂ.
എന്റെ തറവാട്ടിലെ സ്വത്തും പണവും കണ്ടിട്ടാ പ്രതാപനങ്ങള് മോളെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടത്. അത് കിട്ടില്ലെന്നറിഞ്ഞാ മിക്കവാറും അയാള് തന്നെ ബന്ധം പിരിയാൻ പറയും.
അങ്ങനെയുള്ള ബുദ്ധിമോശമൊന്നും പ്രതാപനങ്ങൾ കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം മഹാലക്ഷ്മിയെ കണ്ണന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുള്ള മാർഗമേ അങ്ങേര് നോക്കൂ.
ഒരുപാടൊക്കെ ചെയ്തല്ലോ അവർക്കെതിരെ, എന്നിട്ട് എന്തെങ്കിലും നടന്നോ? ഞാൻ പറഞ്ഞല്ലോ, കുട്ടിക്കാലം മുതലേ എനിക്കറിയാവുന്ന കണ്ണേട്ടൻ തെറ്റൊന്നും ചെയ്യുന്ന കൂട്ടത്തിലല്ല. ആ നന്മയ്ക്കൊപ്പോ ദൈവങ്ങൾ നിൽക്കുന്ന.
നീ ഇപ്പം അവനെ ഒരുപാടങ്ങ് പുണ്യാളനാക്കുന്നുണ്ട് കേട്ടോ. അതെ മഞ്ജു, എനിക്കതങ്ങോട്ട് സൂഹിക്കുന്നില്ല. ഈ വീട്ടിനകത്ത് കണ്ണനെയും മഹാലക്ഷ്മിയെയും വെറുക്കുന്നവര് മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. എടീ, ഒരു തവണ അവനെ അവളെയും തകർക്കാൻ നോക്കിയിട്ട് അത് പരാജയപ്പെട്ടാൽ നമ്മൾ അടുത്ത വഴി നോക്കും. എന്ന് വെച്ചാ ഇപ്പോഴത്തെ പ്രവൃത്തികൾ തുടർന്ന് പോകുമെന്നാ ഞാൻ പറഞ്ഞത്.
എനിക്ക് തോന്നുന്നില്ല ഇതുകൊണ്ടൊക്കെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും നേട്ടം ഉണ്ടാവുമെന്ന്.
നേട്ടം ഉണ്ടായില്ലെങ്കിലേ നിന്റെ ഈ വീട്ടിലെ താമസത്തിന് പോലും വലിയ ഉറപ്പൊന്നുമില്ല. എടീ, സ്വാതിയുടെ കല്യാണം നല്ല രീതിയിൽ നടത്താൻ പറ്റിയില്ലെങ്കിൽ എന്റെ അമ്മ നിന്നെ കുത്തുവാക്കുകൾ കൊണ്ട് മൂടും.
അങ്ങനെയാണെങ്കിലേ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവും.
ഓ,
പിണങ്ങി പിരിഞ്ഞ് വീട്ടിൽ ചെന്ന് നിന്നാലേ ഇറങ്ങിപ്പോവാനൊന്നും കണ്ണേട്ടൻ പറയത്തില്ല.
ഓഹോ, അപ്പോ കണ്ണനെ കണ്ടിട്ടാണ് നീ ഇപ്പൊ തന്റെ അടുത്തോട് അമ്മയോട് സംസാരിക്കുന്നതല്ലേ?
വീട്ടുപണി ചെയ്യാനല്ല ഞാൻ വന്നത്, എനിക്കത് അറിയത്തുമില്ല. ഞാൻ അങ്ങനെ അടുക്കളയിലൊന്നും കേറിയിട്ടില്ല, അത് മേഘേട്ടനും അറിയാലോ. മുറച്ചെറുക്കൻ എന്ന പരിഗണന തന്നതുകൊണ്ട് എനിക്ക് ഓർമ്മ വെച്ച കാലം മുതല് ഞാൻ മേഘേട്ടനെയാ സ്നേഹിച്ചത്. അതുകൊണ്ടാ മറ്റുള്ളവർ പറഞ്ഞതൊന്നും ഞാൻ കേൾക്കാതിരുന്നത് കല്യാണത്തിന് മുമ്പ്
ഓ ഓഹോ, അത് ശരി. അപ്പൊ കല്യാണത്തിന് മുമ്പ് നീ കേട്ടതൊക്കെ സത്യമാണെന്നാണോ നീ ഇപ്പൊ പറയുന്നത്?
എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പിന്നെ നമ്മുടെ കല്യാണം കഴിഞ്ഞു, ഇനിയെങ്കിലും സ്വന്തം കാര്യം നോക്കി മേഘേട്ടൻ ജീവിക്കണമെന്നാ ഞാൻ പറഞ്ഞത്. കണ്ണേട്ടനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നതാ മേഘേട്ടന്റെയും മേഘേട്ടന്റെ അച്ഛന്റെയും അതുപോലെ തന്നെ ഉണ്ണിയേട്ടന്റെയും പരാജയം.
എടി, സ്വന്തം അനുജനെ ജീവനോടെ കത്തിക്കുന്ന പ്രവൃത്തിയാ നിന്റെ ഏട്ടൻ ഇന്ന് ചെയ്തത്. അവനൊരു കേസുണ്ടായപ്പോ എടി ജാമ്യത്തിൽ ഇറക്കാൻ പോലും ശ്രമിക്കാത്തവനാ നിന്റെ ഈ ഏട്ടൻ. നീ പിന്നെ അവനെപ്പറ്റി എന്റെ അടുത്ത് കൂടുതലൊന്നും പറയണ്ട. അവന്റെ നെഞ്ചത്ത് ഞാൻ കത്തിയേറ്റോടി. അവനെ കൊന്നുകൊണ്ടല്ല, അവന്റെ കെട്ടിയോളുണ്ടല്ലോ അവളെ കൊന്നുകൊണ്ട്. അർഹതയില്ലാത്തവളാ മഹാലക്ഷ്മിയാ. എടി, സ്വന്തം വീട്ടിൽ പോലും വേലക്കാരിയെ പോലെ കഴിഞ്ഞവളാ ഇന്ന് കമലേശ്വരത്തെ ബിസിനസ് മുഴുവൻ നോക്കുന്നത്. അങ്ങനെ എല്ലാം വെട്ടി വിഴുങ്ങാൻ ഞാൻ അവളെ അനുവദിക്കത്തില്ല.
ഇനി ഇവരുടെയൊക്കെ ദുഷ്ടത്തരത്തിന് കൂട്ടു നിൽക്കാൻ എനിക്ക് പറ്റില്ല. എന്റെ ഏട്ടനെ കുരുതി കൊടുക്കാനും ഞാൻ നിന്നു കൊടുക്കില്ല.